കാത്തുവാണ് സംരക്ഷണം എപ്പോഴും. കാത്തൂന് വലിയ ഇഷ്ടമാണ്. കാത്തു എപ്പോഴും ഇങ്ങനെ ഇവരെ ഇങ്ങനെ തോ നക്കി തോത്തി തുടച്ച് മിനുക്കി അങ്ങനെ കിടപ്പ്. കട്ടിലിൻ്റെ കീഴെ കിടപ്പ്. അവിടെ കയറി എടുക്കാൻ വലിയ പാടാണ്. ഇപ്പം വന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് നക്കിയിട്ട് പോയതാണേ, നക്കി തുടച്ചിട്ടൊക്കെ പോയാ. എടുത്തോണ്ട് അങ്ങ് പോകാൻ ഞാൻ ഓർത്തപ്പോൾ കൊണ്ടുപോകുമായിരിക്കും. ഞാനിപ്പോൾ എടുത്ത് ഇവിടോട്ട് വെച്ചതാ. ഇപ്പോൾ കാത്തുവും വന്ന് നോക്കി കണ്ടോ. രണ്ട് ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ട് കണ്ണ് കീറാൻ തുടങ്ങി. ഇപ്പം കാണാനൊക്കെ തുടങ്ങി കാണുമായിരിക്കും. ദൂരക്കാഴ്ച ഇപ്പം ഇല്ലല്ലോ. ആ കരയുന്നു കരയുന്നു. ആ കാത്തു കാത്തു കാത്തു, കരയാതെ കരയാതെ. കാത്തു കുഞ്ഞിനെ എടുത്തേ. പിങ്കി. ആ കണ്ടോ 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 കണ്ടോ. പിള്ളേരെ എടുത്തേ പിള്ളേരെ എടുത്തേ. പിങ്കി മോളെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയേ. കരയല്ലേ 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 വാവച്ചികള് കരയല്ലേ, സുന്ദരിമണികളെ കരയല്ലേ. ആ കാത്തു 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 കാത്തുവിനെ കണ്ടോ? അയ്യോ അമ്മേ എന്നെ രക്ഷിക്കുമോ എന്നാ പറയുന്നത്. അമ്മേ എന്നെ രക്ഷിക്കൂ. കാത്തു പോകാതെ കുഞ്ഞിനെ എടുത്തിട്ട് പോ. അമ്മോ എന്നെ രക്ഷിക്കൂ. നടക്ക് നടക്ക്, നടന്നു പോ നടന്നു പോ. പാവങ്ങളാ പാവങ്ങൾ. അയ്യോ എന്റെ ചക്കരേ എന്റെ ചക്കരേ, ഇങ്ങോട്ട് നോക്കിക്കേ, വെട്ടമൊക്കെ ഒന്ന് കാണും. ആ ആ ആ ആ ഏത് ബ്രാൻഡാ അടിച്ചത്? കുണു കുണു ഇങ്ങനെ ഏത് ബ്രാൻഡാ അടിച്ചത്? ഏത് ബ്രാൻഡാ അടിച്ചത്? വിറയ്ക്കുന്നല്ലോ. ഏടാ പെണ്ണേ, ഇങ്ങോട്ട് നോക്കേ. എന്തിനാ കരയുന്നേ? എന്തിനാ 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 കരയുന്നേ? തലയൊന്നും നേരെ ഒന്നും നിൽക്കുന്നില്ലേ? തലയൊന്നും നേരെ നിൽക്കുന്നില്ല കള്ളിപ്പെണ്ണിന്റെ. പെണ്ണാന്നോ ആണാന്നോ ഒന്നും അറിയത്തില്ല. ഇപ്പം നോക്കേ, ആടി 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 പോവാ. ആ ആ കണ്ടോ, ആടി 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 പോ. അങ്ങനെ അമ്മയുടെ അടുക്കലോട്ട് എത്തുക കണ്ടോ. അമ്മ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ആടി ആടി പോവാണ്. അയ്യയ്യോ കഷ്ടം. എന്തുവാ ഏത് ബ്രാൻഡാ അടിച്ചതെന്ന് ഞാൻ ചോദിച്ചായിരുന്നേ. ആ ആ കാത്തു വന്നു കാത്തു വന്നു കാത്തു വന്നു. നോക്ക്, എടി കടിക്കരുത് കുഞ്ഞിനെ, ചുമ്മാ രസത്തിനിങ്ങനെ അവള്. എടീ എന്റെ കാത്തു, പാവത്തിനെ ഒന്നും ചെയ്യല്ലേ കാത്തു, പാവം കുഞ്ഞല്ലേ. എന്റെ കട്ടൻ കീഴലായോണ്ടേ അങ്ങോട്ട് കയറാനൊക്കെ വലിയ പാടില്ല നമുക്ക്. കണ്ട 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 ഇങ്ങനെ എപ്പോഴും അതിനെ എപ്പോഴും തോണ്ടുക, നക്കുക, എന്നിട്ട് കഴി കടിക്കുക, എന്നിട്ട് തൊഴിക്കുക. ആട വീണു, ആട വീണു, ആട വീണു. തള്ള ഇതെല്ലാം കണ്ടോണ്ട് ആ അവിടെ കണ്ണടച്ച് കിടക്കുക കേട്ടോ. കണ്ടോ കണ്ടോ എൻ്റെ കാത്തുമ കാത്തുമണി കാത്തുമണി കാത്തു കുഞ്ഞിനെ കടിക്കല്ലേ മോനെ, പാവം മക്കളല്ലയോ. വലിയ ഇഷ്ടമാണ് കാത്തൂന് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കാത്തൂന്. കണ്ടോ കാത്തു കുഞ്ഞിന് നോവും, കാത്തു കുഞ്ഞിന് നോവും. അയ്യോ ഒരു നക്ക് നോക്കിയപ്പോഴേ മറിഞ്ഞു വീണു. കാത്തു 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 വാ. കണ്ടോ പിടിച്ച് പിടിച്ച് ഇങ്ങനെ പെടലിയൊക്കെ അങ്ങനെ ചേർത്തങ്ങ് വെക്കും, എന്നിട്ടാ നക്കുന്നത്. എടി പെണ്ണേ കുഞ്ഞിന് നോവും. ഇപ്പൊ ഇന്നിങ്ങനെ പോയിട്ട് ഇറക്കിയിട്ടാ, അല്ലെങ്കിൽ നമ്മളിത് കാണത്തില്ല. അവര് ഇതിൻ്റെ കീഴയിലല്ലേ കിടക്കുന്നത്. അന്നേരം അതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നക്കി തുടച്ച് എല്ലാം അവള് വൃത്തിയാക്കും കുഞ്ഞുങ്ങളെ. പക്ഷേ ഈ പരിപാടിയുണ്ട് ഇങ്ങനെ കണ്ടോ, കണ്ടോ, ചേച്ചിയാണ് കുഞ്ഞുമക്കളെ സംരക്ഷിക്കുന്നത് കണ്ടോ, അവരുടെ ചേച്ചിയാണ്. അമ്മ തോണ്ട കിടന്ന് ഉറക്കമാണ്, അമ്മ തോണ്ട കിടന്ന് ഉറക്കമാണ്, അമ്മ തോണ്ട ഭയങ്കര ഉറക്കമാണ്. കുഞ്ഞുമ കുഞ്ഞുമ മുത്തുമണികളാ, മുത്തുമണികളാ, മുത്തുമണികളാ. അമ്മയുടെ മുത്തുമണികളാണോ? എൻ്റെ കാത്തു കാത്തു എൻ്റെ കാത്തു കാത്തുവിൻ്റെ കുഞ്ഞനിയത്തിമാരും അനിയന്മാരും ഒക്കെ. യോ ഇങ്ങനെ ആ പരിപാടി. യോ കുഞ്ഞിനെ നോവുന്നു, കുഞ്ഞിനെ നോന്തു, എൻ്റെ മുത്തുമണിക്ക് നോന്തു. ബാ അമ്മ കൊണ്ടിടാം ബാ. ഇതൊക്കെ ഇതാ പരിപാടി കണ്ടോ. നക്കി തുടയ്ക്കുവോ, നക്കി തുടയ്ക്കുവോ. ഒന്നിനെ മണ്ടയിലന്ന് കിടക്കുന്ന ആ അങ്ങേ പുറത്ത് തല മാത്രമേ കാണത്തുള്ളൂ.
ഒരാൾ അമ്മ അടുക്കലോട്ട് പോവാം. അയ്യോ, അവരെ മൂത്ത് മൂന്ന് പേരെയും ഞാൻ കൊണ്ടുവന്ന് തള്ള ഇറമ്പി വിട്ട് കയറ്റി വിട്ട് കണ്ട അവർ പാല് കുടിച്ച്. ഇരുട്ടാണ്, നമുക്കവിടെ വെട്ടം കിട്ടത്തില്ല, അതാണ്. കണ്ട അവർ പാല് കുടിക്കാൻ തുടങ്ങി. ഞാനങ്ങ് കയറ്റി, ഞാൻ കട്ടിൻ കീഴയിലോട്ട് വലിഞ്ഞ് കയറി അങ്ങോട്ട് കയറ്റി ഇട്ട് കൊടുത്തപ്പോൾ ആ തുണിയിലോട്ട് മറ്റേ മെത്തയുണ്ട്, മെത്തേ കിടക്കത്തില്ല ഈ തള്ള. തള്ളയ്ക്ക് ചൂട്. കുഞ്ഞുങ്ങൾ കിടക്കും, ഇവർ കിടക്കത്തില്ല, ഈ തള്ള കിടക്കത്തില്ല.